ക്രിസ്തുമസ് പരീക്ഷയുടെ ചോദ്യക്കടലാസ് ചോർന്നതിൽ കോഴിക്കോട് വ്യാപകമായ പ്രതിഷേധം. കെ എസ് യു പ്രവർത്തകർ വിദ്യാഭ്യാസ ഉപഡയറക്ടറെ ഉപരോധിച്ചു. ചോദ്യക്കടലാസ് ചോർത്തിയ സ്വകാര്യ ട്യൂഷൻ പരിശീലന കേന്ദ്രങ്ങൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
ക്രിസ്തുമസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നത് കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്വകാര്യ ട്യൂഷൻ പരിശീലന കേന്ദ്രങ്ങളിലൂടെയാണെന്ന് ആരോപിച്ചായിരുന്നു കെ എസ് യുവിന്റെ പ്രതിഷേധം. കെ എസ് യു കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സി മനോജ് കുമാറിനെ ഉപരോധിക്കുകയായിരുന്നു. പന്ത്രണ്ടിന് നടന്ന ഇംഗ്ലീഷ് പരീക്ഷയിൽ ചോദ്യങ്ങൾ കൊടുവള്ളി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എം എസ് സൊല്യൂഷൻ എന്ന യൂട്യൂബ് ചാനൽ വഴി നേരത്തെ തന്നെ സംപ്രേഷണം ചെയ്തിരുന്നതായി കെ എസ് യു നേതൃത്വം വ്യക്തമാക്കുന്നു. കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്വകാര്യ ട്യൂഷൻ പരിശീലന കേന്ദ്രങ്ങളിൽ ചോദ്യപേപ്പറുകൾ നേരത്തെ ലഭിച്ചതായി ഇവർ ആരോപിച്ചു.
ഇന്നലെ നടന്ന ക്രിസ്മസ് പരീക്ഷയുടെ ഇംഗ്ലീഷ് ചോദ്യപേപ്പർ അതേപടി ഓൺലൈൻ ട്യൂഷൻ സെന്ററുകളുടെ ട്യൂഷൻ സെന്ററുകൾ ഓൺലൈൻ ചാനലുകൾ വഴി വിദ്യാർത്ഥികളിലേക്ക് എത്തുന്ന സാഹചര്യമാണ്. നിരവധി തവണ ചൂണ്ടിക്കാട്ടിയിട്ടും ഇതിൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇന്നലത്തെ ഇംഗ്ലീഷ് ചോദ്യപേപ്പറിന്റെ സാഹചര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇത് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ എസ് യു ഇന്ന് ഡി ഡി എ കാണാൻ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഉന്നയിച്ച ആവശ്യം നാളത്തെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് മുമ്പ് ഈ ഓൺലൈൻ യൂട്യൂബ് ചാനലുകളുടെ സംരക്ഷണം നിർത്തിവെക്കണം. വിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാർക്ക് ഇതിൽ പങ്കുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് കെ എസ് യു ആവശ്യപ്പെട്ടുള്ളത്.
ചോദ്യപേപ്പർ ചോർത്തിയ യൂട്യൂബ് ചാനലിന്റെ സംപ്രേഷണം നിർത്തലാക്കണം, ചോദ്യപേപ്പർ ചോർത്തിയവരിൽ ഉൾപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് ജീവനക്കാർക്കെതിരെ നടപടി വേണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കെ എസ് യുവിന്റെ സമരം. വിദ്യാഭ്യാസ ഉപഡയറക്ടറും കെ എസ് യു നേതാക്കളും തമ്മിൽ നടത്തിയ ചർച്ചയിൽ ഈ വിഷയത്തിൽ നടപടി സ്വീകരിക്കാൻ ധാരണയായി. യൂട്യൂബ് ചാനലിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് പരാതിയും അയച്ചു. കെ എസ് യു സമരത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത പോലീസ് സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്. Kerala vision news, Kozhikode.